Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ കിച്ചണിലേക്ക് വരികയാണ്. ആ സമയം അശ്വതി കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. വളരെ ദേഷ്യത്തോടെയാണ് അശ്വതിയുടെ പിന്നിൽ വന്ന് നിൽക്കുന്നത് ഐശ്വര്യ. എന്നിട്ട് ഐശ്വര്യ അശ്വതിയും അരുണും തമ്മിൽ ഒരുമിച്ച് കണ്ട ആ നിമിഷങ്ങളെപ്പറ്റി ഓർക്കുന്നു. ദേഷ്യം അടക്കാനാകാതെ ഐശ്വര്യ അവിടെ ഇരിക്കുന്ന ആ കത്തിയിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് ഐശ്വര്യ ആ കത്തി എടുത്തു. അശ്വതിയെ കുത്താൻ വേണ്ടി കത്തിയുമായി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് അശ്വതിയേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ശ്യാമ അവിടേക്ക് വരുന്നു. പെട്ടെന്ന് അശ്വതി തിരിഞ്ഞു നോക്കിയപ്പോൾ ഐശ്വര്യ ഇതാ കത്തിയുമായി തന്നെ കുത്താൻ പിന്നിൽ തൊട്ട് പിന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. പേടിച്ചു നിൽക്കുകയാണ് അശ്വതി. ശ്യാമ വന്നത് കൊണ്ട് തന്നെ തന്റെ ഈ ഇപ്പോൾ ചെയ്യാൻ പോന്ന ഈ കാര്യം നിർത്തിവെക്കുകയാണ് ഇപ്പോൾ ഐശ്വര്യ. എന്താ ഇവിടെ, എന്തിനാ കിച്ചണിൽ വന്നത് എന്നൊക്കെ ഐശ്വര്യയോട് ശ്യാമ ചോദിക്കുന്നുണ്ട്. അത് വെറുതെ അല്ല, പാചകം ചെയ്യാൻ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ആ സ്വഭാവം നിങ്ങൾക്കില്ലല്ലോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഞാനിപ്പോ ആകെ മാറിപ്പോയി ശ്യാമേ. പാചകം ചെയ്യും, മുറ്റമടിക്കും, തറ തുടയ്ക്കും, അങ്ങനെ എന്ത് വേണമെങ്കിലും ജോലികളൊക്കെ ചെയ്യും. വസുന്ധരയും അമൃതയും അവിടേക്ക് വരുന്നു. എന്താ ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലേ? എങ്കിൽ പിന്നെ ഞാൻ കറിക്കരിഞ്ഞ് കാണിക്കാം എന്നും ഐശ്വര്യ പറയുന്നു. എന്താണ് കയ്യിലെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ കയ്യിലെന്താ വിരള്, അല്ലാതെ എന്താണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ കയ്യിലെന്താ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുന്നു. എന്തൊളിപ്പിക്കാൻ എന്ന് പറഞ്ഞ് പിന്നിൽ വെച്ചിരിക്കുകയാണ് ഐശ്വര്യ. ആ കയ്യിലിരിക്കുന്നത് ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ പിന്നിലിരിക്കുന്ന ആ കത്തി പിടിച്ചു വാങ്ങിക്കുകയാണ് ശ്യാമ. ഭയത്തോടെ എല്ലാവരും ആ കത്തിയിലേക്ക് നോക്കുന്നു. പിന്നെ ഐശ്വര്യയും. വസുന്ധര ദേഷ്യത്തോടെ അവിടേക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ കറിക്ക് നുറുക്കാൻ വേണ്ടിയാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, കറിക്ക് നുറുക്കുന്നത് അവിടെയാണ്, അല്ലാതെ ഇവിടെയല്ലല്ലോ. അതല്ല സവാള ഇവിടെ ഇരിക്കുന്നതെന്ന് തോന്നി, ഈ സ്റ്റവിന്റെ മുകളിലോ എന്ന് ശ്യാമ വീണ്ടും ചോദിക്കുന്നു. അല്ല ഇവിടെ എവിടെയെങ്കിലും വെക്കാലോ എന്ന് ഐശ്വര്യ. സത്യം പറ, ഈ കത്തിയുമായി എന്തിനാ നീ ഇവിടെ എത്തിയത്, ഉപദ്രവിക്കാനല്ലേ എന്നെ വസുന്ധര ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ ഐശ്വര്യ ഒന്നും അറിയാത്തതുപോലെ പറയുന്നുണ്ട്, ഞാനോ ഉപദ്രവിക്കാനോ, എന്തിന് എന്തിനാ ഏതിനാന്ന് പിന്നെ പറയാം, നീ അശ്വതി ഉപദ്രവിക്കാനല്ലേ ഇങ്ങോട്ട് വന്നെന്ന് വീണ്ടും വസുന്ധര ചോദിക്കുന്നുണ്ട്. അമ്മയെ സത്യമായിട്ടും അല്ല, അശ്വതിയോട് എനിക്കൊരു പിണക്കവും ഇല്ല, മാപ്പ് പറയാം എന്ന് വിചാരിച്ച് വന്നതാണ്. അല്ല നിന്റെ സ്വഭാവം എനിക്കറിയാം, നീ ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്, നീ ഇവിടെ ഇനി ആരെയും എന്തും ചെയ്യും എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ മനസ്സിൽ ഓർക്കുന്നു, ഇവിടെ വസുന്ധരാമയെ എതിർക്കുന്നത് ബുദ്ധിയല്ല, എന്ത് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്, തൽക്കാലം അഭിനയിക്കാം, അവസരം വരുമ്പോൾ എല്ലാത്തിനെയും ശരിക്കും കൊടുക്കാം, അവസാനിപ്പിച്ച് കളയണം എല്ലാത്തിനെയും എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. ദാ അമ്മ ഇത് പിടിക്ക്, എന്നെ അങ്ങ് കൊല്ലെന്നിട്ട് എന്നെ പറഞ്ഞ് ആ കത്തി വസുന്ധരാമ്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാൻ തുടങ്ങുകയാണ് ഐശ്വര്യ. നേരത്തെ അമ്മയല്ലേ പറഞ്ഞത് എന്നെ അങ്ങ് കൊല്ലുമെന്ന്, എങ്കിൽ പിന്നെ അങ്ങ് കൊല്ല്, ഇങ്ങനെ എന്നെ വേദനിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെ, എന്നെ അങ്ങ് കൊല്ല് എന്ന് പറഞ്ഞ് വീണ്ടും ഐശ്വര്യ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഐശ്വര്യയുടെ കയ്യിൽ നിന്നും ആ കത്തി പിടിച്ചു വാങ്ങിയിട്ട് വസുന്ധര ഐശ്വര്യയുടെ കഴുത്തിന് തന്നെ വെക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഭയന്നു പേടിച്ചു നിൽക്കുകയാണ് ഐശ്വര്യം. അമ്മേ വേണ്ട അമ്മേ, എന്നൊക്കെ അമൃതയും ശ്യാമയും ഒക്കെ പറയുന്നുണ്ട്. നിന്നെ കൊല്ലണം അല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ഐശ്വര്യക്ക് നേരെ കത്തി ഓങ്ങുകയാണ് വസുന്ധര. എല്ലാവരും വസുന്ധരയെ തടയുന്നു. നീ ഇങ്ങനെ ഓരോ നാടകം കളിച്ച് എന്റെ അരുണിനെയും ഈ കുടുംബത്തെയും ഒരു പാഠം പഠിപ്പിച്ചു. ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നോക്കി. എന്റെ വീട്ടിലെ എല്ലാവരോടും ഒരുപാട് ദ്രോഹങ്ങൾ നീ ചെയ്തു. ഇനി ഇത് പറ്റില്ല. നീ എന്ന ലോകം അവസാനിക്കണം. എന്റെ മക്കൾ, എന്റെ ശ്രീകുട്ടി രക്ഷപ്പെടണം. അതിന് തീരേണ്ടത് നീയാണ്. ഈ വീട്ടിലെ തീരെ ശാപമാണ് നീ. ഈ നിമിഷം നിന്നെ കൊന്ന് ഞാൻ ജയിലിൽ പോകും. എന്റെ അരുണിന് വേണ്ടി, എന്റെ ശ്യാമയ്ക്കും ശ്രീകുട്ടിക്കും മോക്കും വേണ്ടി ഞാനത് ചെയ്യും എന്ന് പറഞ്ഞ വസുന്ധര ഐശ്വര്യയെ കുത്താൻ വേണ്ടി കൈ ഓങ്ങുകയാണ്. പെട്ടെന്ന് ശ്യാമ അവിടേക്ക് വന്ന് വസുന്ധരയെ തടയുകയും പെട്ടെന്ന് വസുന്ധരയുടെ കയ്യിൽ നിന്ന് ആ കത്തി ശ്യാമ പിടിച്ചു വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഐശ്വര്യയോട് ഇവിടുന്ന് ഓടിപ്പോകാനും ശ്യാമ പറയുന്നു. അങ്ങനെ പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ഐശ്വര്യ. വസുന്ധര എല്ലാവരും കൂടി സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഇപ്പോൾ വസുന്ധര. ഇതേ സമയം പുറത്ത് അരുൺ ഒരു വക്കീലിനെ കണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ വക്കീലിനോട് പറഞ്ഞിരിക്കുകയാണ് അരുൺ. എല്ലാം കേട്ട ശേഷം വക്കീല് പറയുന്നുണ്ട്, സംഭവം ആകെ കോംപ്ലിക്കേഷൻസ് ആയല്ലോ. ഐശ്വര്യ വീട്ടിലേക്ക് തിരിച്ചു വന്നത് ഇപ്പോൾ ഒട്ടും ശരിയായില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാ വക്കീല് പറയുന്നത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ മ്യൂച്വലായി ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് വക്കീല് ചോദിക്കുന്നു. ഇല്ല സാർ, ഒരിക്കലും ഐശ്വര്യ അങ്ങനെ ഒരു സാഹസത്തിന് സമ്മതിക്കില്ല, ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടില്ല. ഇത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നു, എങ്കിൽ പിന്നെ മറ്റു മാർഗം പ്രയോഗിക്കാം. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല. അശ്വതിയും കുഞ്ഞിനെയും അവിടെ വീട്ടിൽ നിങ്ങളോടൊപ്പം താമസിപ്പിച്ചിരിക്കുന്നത് കോടതിയിൽ പ്രശ്നമാകും. എന്തുകൊണ്ടും ഐശ്വര്യയ്ക്ക് ഈ കേസ് അനുകൂലമായി തന്നെ വരൂ. അരുണിനെ വിട്ടുപോകാൻ ഐശ്വര്യ ഒരിക്കലും തയ്യാറാവില്ല. അരുൺ ആദ്യ ഭാര്യയും കുഞ്ഞിനെയും വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നു. കാര്യങ്ങൾ എന്തൊക്കെയായാലും കോടതി ഐശ്വര്യയുടെ പക്ഷത്തെ നിൽക്കും. അപ്പൊ പിന്നെ എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലേ എന്ന് അരുൺ ചോദിക്കുന്നു. ഉണ്ട്, ഏതെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഐശ്വര്യയെ പോലീസ് സഹായത്തോടെ ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തണം. അതിന് ഐശ്വര്യ ആ വീട്ടിൽ എല്ലാവർക്കും ജീവന് ആപത്തുണ്ടാക്കുന്ന പറഞ്ഞും തെളിവും വരുത്തണം. ഐശ്വര്യ ഉണ്ടാക്കിയ കാര്യങ്ങൾക്ക് തെളിവ് വരുത്താൻ സാധിക്കില്ലെന്ന് അരുൺ പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നുണ്ട്, ഇപ്പോൾ കോടതിയിൽ അരുണാണ് തെറ്റുകാരൻ. അല്ലെങ്കിൽ തന്നെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഐശ്വര്യ ഗർഭപാത്രം നഷ്ടപ്പെടുത്തി കളഞ്ഞതോ അത് നമുക്ക് അനുകൂലമല്ലേ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അത് അനുകൂലമാണ്, പക്ഷേ ഐശ്വര്യ സ്വമനസാലെ അത് ചെയ്തതാണ് എന്നതിന് എന്താണ് ഉറപ്പ്? ഭർത്താവും കുടുംബക്കാരും ചേർന്ന് മനഃപൂർവ്വം ഗർഭപാത്രം നീക്കം ചെയ്തതാണെന്ന് കോടതിയിൽ ഐശ്വര്യ പറയാൻ ചാൻസ് ഉണ്ട്. അരുണിന് ആദ്യ ഭാര്യയും കുഞ്ഞുണ്ട്. പിന്നെ ഐശ്വര്യ പ്രഗ്നന്റ് ആകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അരുൺ അങ്ങനെ ഒരു ചതി ചെയ്തതാണെന്ന് ഐശ്വര്യ വാദിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? എന്നാൽ കോടതിയുടെ സിമ്പതി ഐശ്വര്യയ്ക്ക് അനുകൂലമാകും, സംശയം വേണ്ട. അല്ല, ടെൻഷൻ ആകണ്ട, ഒരു പോസിബിലിറ്റി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഞാൻ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാം. അതിനു മുമ്പ് ഐശ്വര്യക്കെതിരായ തെളിവുകൾ സംഘടിപ്പിക്കാൻ അരുൺ ശ്രമിക്കണം. നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവരുടെ സ്വത്തിനും ജീവനും ഐശ്വര്യ ഒരു ഭീഷണിയാണ് എന്നുള്ളതിനൊരു തെളിവ് വേണം. അതിന് വേണ്ടത് ആദ്യം ചെയ്യണം. ഇനി ഐശ്വര്യ വെറുതെ ഇരിക്കില്ലല്ലോ. ഐശ്വര്യയുടെ തൻ സ്വഭാവം വീണ്ടും കാണിക്കും. ആരെങ്കിലും ഉപദ്രവിച്ചാൽ അതിനു വേണ്ട തെളിവുകളും സംഘടിപ്പിക്കണം. അതാണ് ഐശ്വര്യയിൽ നിന്നും ഡിവോഴ്സ് കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം.
അല്ലാതെ വെറുതെ കേസ് കൊടുത്തിട്ട് ഒന്നും നേടാനില്ല. ആദ്യം അരുൺ പോയാൽ തെളിവുമായി വരൂ, നമുക്ക് എന്നിട്ട് നോക്കാം. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഭക്ഷണം ടേബിളിന്റെ അരികിൽ കൊണ്ടുവയ്ക്കുകയാണ് ശ്യാമയും അമൃതയും. മറിഞ്ഞു മറിഞ്ഞ് അവിടേക്ക് വന്നിരിക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് എല്ലാവർക്കും ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കുന്ന കാര്യം ഓർക്കുകയാണ് ഐശ്വര്യ. അത് കഴിക്കുന്നതും അവർ മരിക്കാൻ തുടങ്ങുന്ന കാര്യവും എല്ലാം ഇപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഐശ്വര്യ ഓർത്തെടുത്തു. ആ സമയത്താണ് വസുന്ധര അവിടേക്ക് വന്നിട്ട് ഐശ്വര്യയോട് ചോദിക്കുന്നു, ഇവിടെ എന്തെടുത്തോണ്ട് നിൽക്കുക? നീ കറിയിൽ വല്ല വിഷവുമിട്ടുള്ള ഇളക്കുകയാണോ ആണോ എന്ന്? അമ്മേ, അത് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ഓർത്തിട്ട് എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര പറയുന്നു, എന്തോർത്ത്? ആരെങ്കിലും കൊല്ലുന്നത് ഓർത്തിട്ടായിരിക്കും അല്ലേ? അവിടേക്ക് എല്ലാവരും വന്നു. ഭക്ഷണം കഴിക്കാനായി എല്ലാവരും ടേബിളിന്റെ അരികിൽ നിൽക്കുമ്പോൾ അല്പം മാറി നിൽക്കുകയാണ് ഐശ്വര്യ. എല്ലാവരും വലിയ വലിയ സന്തോഷത്തിലാണ്. അശ്വതിയും അവിടേക്ക് വന്നു. ശ്യാമ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. വിളമ്പി കൊടുക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ശ്യാമ അശ്വതിയോട് പറയുന്നു, അശ്വതി ചേച്ചി വിളമ്പ്. അശ്വതിക്കാണ് അവിടെ എല്ലാവരും പരിഗണന കൊടുക്കുന്നത്. അത് ഐശ്വര്യയ്ക്ക് പിടിക്കുന്നില്ല. എനിക്ക് അരുണങ്ങൾ എടുത്ത് തന്നാ മതിയെന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. ശ്രീകുട്ടിയെ മടിയിലിരുത്തി അരുൺ തന്നെ കുഞ്ഞിന് വാരി കൊടുക്കുകയാണ്. ഇതെല്ലാം വസുന്ധര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യയുടെ മുഖവും ഇടയ്ക്കിടയ്ക്ക് വസുന്ധര നോക്കുന്നുണ്ട്. ദേഷ്യം അടക്കാനാകാതെ ഐശ്വര്യ അവിടെ ഇരുന്ന ആ കറി ബൗളോടെ എടുത്ത് താഴെ ഇടുകയാണ്. എല്ലാവരും ഐശ്വര്യയെ നോക്കുന്നു. ഡി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് അരുൺ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ വസുന്ധര അരുണിനെ തടയുന്നു. എന്നിട്ട് വസുന്ധര തന്നെ ഐശ്വര്യയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എന്താടി നീ കാണിച്ചത്, എന്താ നീ കാണിച്ചതെന്ന്? ആ സമയം ഒന്നും ഐശ്വര്യ മിണ്ടുന്നില്ല. ഇതെല്ലാം തുടച്ചു മാറ്റി വേഗം വേണമെന്ന് വസുന്ധര ഐശ്വര്യയോട് പറയുന്നു. നിന്നോടാ പറഞ്ഞത് എല്ലാം പെറുക്കി തുടച്ച് വൃത്തിയാക്കാൻ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ലെന്ന് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു. പറ്റില്ല എന്ന് വസുന്ധര വീണ്ടും ചോദിക്കുന്നുണ്ട്. വീണ്ടും അവിടെ ഇരുന്ന കത്തിയെടുത്ത് ഐശ്വര്യയുടെ നേരെ നീട്ടുകയാണ് വസുന്ധര. നേരത്തെ ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടായ കാര്യം ഐശ്വര്യ ഓർക്കുന്നുണ്ട്. പിന്നെയും വസുന്ധര പറയുന്നു, നീ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മര്യാദയ്ക്ക് എല്ലാം പെറുക്കി മാറ്റ്. ആ കോർക്ക് അവിടെ വെക്കമ്മേ, ഞാൻ പെറുക്കാം, എല്ലാം തുടച്ച് വൃത്തിയാക്കാമെന്നും ഐശ്വര്യ പറയുന്നു. എല്ലാവരെയും ഒന്ന് നോക്കുകയാണ് ഐശ്വര്യ. എല്ലാവരുടെ മുന്നിലും ഇപ്പോൾ ഐശ്വര്യ നാണം കിടന്നു. വേറെ നിവൃത്തിയില്ലാതെ ഐശ്വര്യ അവിടെ ഇരുന്നിട്ട് ഐശ്വര്യ എറിഞ്ഞ് പൊട്ടിച്ച ആ പാത്രം ഐശ്വര്യ തന്നെ വൃത്തിയാക്കുകയാണ്. ബൗളിന്റെ കഷ്ണങ്ങളെല്ലാം കയ്യിൽ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ആ കറിയുടെ ആ തറയിൽ വീണ കറിയും കയ്യിലേക്ക് എടുത്ത് വെക്കുകയാണ് ഐശ്വര്യ. അമൃത ഒരു മോപ്പിംഗ് എടുത്തേ മോളെ, ഇവിടെ എല്ലാം വൃത്തിയാക്കട്ടെ എന്ന് വസുന്ധര പറയുന്നു. അമൃത മോപ്പെടുക്കാൻ പോകുന്നു. ഇവളെ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കട്ടെ എന്നും പറയുന്നു. അതൊക്കെ പൊട്ടിച്ചിട്ടല്ലേ ആന്റിക്ക് പെറുക്കേണ്ടി വന്നതെന്ന് ശ്രീകുട്ടി പറയുന്നു. കൊച്ചു കുട്ടിയാണോ ആന്റി? അയ്യേ കഷ്ടം, ശ്യാമേച്ചിക്ക് ചിരി വരുന്നില്ല ഇത് കണ്ടിട്ട് എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. മോളെ മിണ്ടാതിരിക്കുന്ന ശ്യാമയും എഴുന്നേക്കാൻ വസുന്ധര ഐശ്വര്യയോട് പറയുന്നുണ്ട്. അമൃത അവിടേക്ക് മോപ്പും ബക്കറ്റും വെള്ളവും ഒക്കെ ആയിട്ട് വന്നു. വേഗം വേണമെന്നും വീണ്ടും വസുന്ധര പറയുകയാണ് ഐശ്വര്യയോട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിലാകെ നാണം കെട്ട് നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.